രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ ഷെഡ്യൂളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ക്രിക്കറ്റ് ആരാധകരെല്ലാം ആവേശത്തോടെ കാത്തിരിക്കുന്ന ലോകകപ്പിന് ഇന്ത്യയും ശ്രീലങ്കയുമാണ് വേദിയായിട്ട് മാറുന്നത്. ഇരുപത് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻറ്റിൽ നാല് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞാണ് മത്സരം നടക്കുന്നത്. ഏറ്റവും വലിയ ആവേശമെന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് വണ്ണിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ഗ്രൂപ്പിൽ വലിയ വെല്ലുവിളികളൊന്നുമില്ല. ഏക കരുത്തരായ ടീമെന്ന് പറയുന്നത് പാകിസ്ഥാൻ മാത്രമാണ്. മറ്റു ടീമുകളെ നോക്കുകയാണെങ്കിൽ നെതർലൻഡ്സ്, നമീബിയ, യു എസ് എ എന്നീ ടീമുകളാണ് ഉള്ളത്. ഇന്ത്യയുടെ ടൂർണമെൻറ്റിലെ ആദ്യ മത്സരം നടക്കുന്നത് ഫെബ്രുവരി എട്ടാം തീയതി യു എസ് എക്കെതിരെയാണ്. അതിനുശേഷമാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. നാല് ഗ്രൂപ്പുകളിൽ മരണ ഗ്രൂപ്പ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഗ്രൂപ്പ് മൂന്നാമത്തെ ഗ്രൂപ്പാണ്. ആ ഒരു ഗ്രൂപ്പിലാണ് കരുത്തരായ ഇംഗ്ലണ്ടും ബംഗ്ലാദേശും വെസ്റ്റ് ഇൻഡീസുമൊക്കെ അടങ്ങുന്നത്. കൂടാതെ നേപ്പാളും ഇറ്റലിയും ടീമിലുണ്ട്. I C സിയുടെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ക്രിക്കറ്റിൽ I C സിയുടെ ടൂർണമെൻറ്റിൽ തന്നെ ഇറ്റലി ആദ്യമായിട്ടാണ് ഒരു ടൂർണമെൻറ്റ് കളിക്കുന്ന എന്നുള്ള പ്രത്യേകതയും കൂടെ ഈ ഒരു ലോകകപ്പിന് ഉണ്ട്. ലോകകപ്പിൻ്റെ ഫൈനൽ മത്സരം നടക്കുന്നത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. എന്നാൽ പാകിസ്ഥാൻ ഫൈനലിൽ എത്തിയാൽ വേദിക്ക് മാറ്റമുണ്ടാകും. ശ്രീലങ്കയിലായിരിക്കും ഫൈനൽ മത്സരം നടക്കുക. എന്തായാലും ആവേശകരമായ മറ്റൊരു ട്വൻ്റി ട്വൻ്റി പൂരത്തിനാണ് അടുത്ത വർഷം ഫെബ്രുവരിയിൽ ക്രിക്കറ്റ് ആരാധകർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു മത്സരത്തിൽ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യ നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.